അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഉറങ്ങാൻ കിടക്കുമ്പോൾ സുന്നത്താക്കപ്പെട്ട ദിക്റുകളും ദുആകളുമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തിയോട് പറഞ്ഞതായി ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അൻ അബ്ദില്ലാഹി ബിൻ ഉമറ റളിയല്ലാഹു അൻഹു അന്നഹു അമറ റജുലൻ ഇദാ അഖദ മദ്ജഅഹു. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വ്യക്തിയോട് പറഞ്ഞു, താങ്കൾ കിടക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഖലഖ്ത നഫ്സി, നീ എൻ്റെ നഫ്സിനെ സൃഷ്ടിച്ചിരിക്കുന്നു, അഥവാ എന്നെ നീ സൃഷ്ടിച്ചിരിക്കുന്നു, എൻ്റെ ആത്മാവിനെ, എൻ്റെ ജീവനെ നീ സൃഷ്ടിച്ചിരിക്കുന്നു. വ അൻത തവഫാഹ, നീ തന്നെയാകുന്നു അതിനെ മരിപ്പിക്കുന്നതും. ലക മമാതുഹാ വ മഹ്യാഹ, എൻ്റെ റൂഹിനെ, എൻ്റെ ആത്മാവിനെ, അതിൻ്റെ മരണവും അതിൻ്റെ ജീവിതവും നിൻ്റെ കൈകളിലാകുന്നു, നിൻ്റെ ഉടമസ്ഥതയിലാകുന്നു, നിൻ്റെ അധികാരത്തിലാകുന്നു. അതുകൊണ്ട് ഇൻ അഹ്യൈതഹ, നീ അതിനെ ജീവിപ്പിക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കാൻ നീ എനിക്ക് അവസരം നൽകുകയാണെങ്കിൽ, എൻ്റെ ആത്മാവിന് നീ അവസരം നൽകുകയാണെങ്കിൽ, ആ റൂഹിനെ നീ എനിക്ക് തിരിച്ചു തരികയാണെങ്കിൽ, ഫഹ്ഫദ്ഹാ, നീ അതിനെ സംരക്ഷിക്കണമേ റബ്ബേ. വ ഇൻ അമത്തഹ, ഇനി നീ ആ റൂഹിനെ മരിപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ നഫ്സിനെ, എൻ്റെ ജീവൻ നീ എടുക്കുകയാണെങ്കിൽ, ഫഗ്ഫിർ ലഹാ, ആ ആത്മാവിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഫഗ്ഫിർ ലഹാ, ആ ആത്മാവിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി, തീർച്ചയായും ഞാൻ, അസ്അലുകൽ ആഫിയ, ഞാൻ നിന്നോട് ആഫിയത്തിന് തേടുന്നു. ഞാൻ നിന്നോട് ആഫിയത്തിന് അഥവാ സൗഖ്യം, ആരോഗ്യം, ശരീരത്തിനും മനസ്സിനുമൊക്കെ ആരോഗ്യമുള്ള അവസ്ഥയെ ഞാൻ നിന്നോട് തേടുന്നു.
അപ്പോൾ ഇതും ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന നല്ല ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു സുഹൃത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇത് താങ്കൾ താങ്കളുടെ ഉപ്പയിൽ നിന്ന് പഠിച്ചതാണോ ഈ ദുആ, ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് പഠിച്ചതാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഖാല മിൻ ഖൈരിൻ മിൻ ഉമറ, ഉമറിനേക്കാൾ ഖൈറായ ആളിൽ നിന്നാണ് പഠിച്ചത്. മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നാണ് ഞാൻ ഈ ദുആ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ ദുആ കൂടി നമ്മൾ പഠിക്കുക. അള്ളാഹുമ്മ ഖലഖ്ത നഫ്സി, അള്ളാഹുവേ എൻ്റെ നഫ്സിനെ നീയാണ് സൃഷ്ടിച്ചത്. വ അൻത തവഫാഹ, അതിനെ പൂർണ്ണമായും ഏറ്റെടുക്കുന്നതും നീയാണ്. സൂറത്തു സുമറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ, നഫ്സുകളെ അള്ളാഹു മരിക്കുമ്പോൾ ഏറ്റെടുക്കുന്നു. വല്ലതീലം തമുത് ഫീ മനാമിഹ, മരിക്കാത്തവരെ ഉറങ്ങുന്ന സമയത്തും അള്ളാഹു നഫ്സിനെ പിടിക്കുന്നു. അപ്പോൾ ഉറങ്ങുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നഫ്സിനെ അള്ളാഹു പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വ അൻത തവഫാഹ, അതിനെ പൂർണ്ണമായും ഏറ്റെടുക്കുന്നവൻ നീയാണ് റബ്ബേ, നീ തന്നെയാണ് അതിനെ സൃഷ്ടിച്ചിട്ടുള്ളതും. അതോടൊപ്പം വഫാത്ത്, മരണമെന്ന അർത്ഥവും അതിനുണ്ട്. ലക മമാതുഹാ വ മഹ്യാഹ, അതിനെ മരിപ്പിക്കുന്നതും അതിനെ ജീവിപ്പിക്കുന്നതും വീണ്ടും ജീവിപ്പിക്കുന്നതും നീയാകുന്നു, നിന്റെ നിയന്ത്രണത്തിലാകുന്നു, മറ്റാർക്കും അതിൽ പങ്കില്ല. അതുകൊണ്ട് ഇൻ അഹ്യൈതഹ ഫഹ്ഫദ്ഹാ, നീ അതിനെ ജീവിപ്പിക്കുകയാണെങ്കിൽ അതിനെ സംരക്ഷിക്കണമേ റബ്ബേ. വ ഇൻ അമത്തഹ ഫഗ്ഫിർ ലഹ, നീ അതിനെ മരിപ്പിക്കുകയാണെങ്കിൽ അതിന് പുറത്തു കൊടുക്കുകയും ചെയ്യണമേ. അപ്പോൾ ജീവിപ്പിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാനും നന്മകൾ ചെയ്യാനുമുള്ള തൗഫീഖിനെയാണ് തേടുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? നീ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയും അവൻ്റെ വിധിവിലക്കുകളിൽ സൂക്ഷ്മത പാലിക്കുകയും ചെയ്താൽ അള്ളാഹു നിന്നെ സൂക്ഷിക്കുന്നതാണ്, സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവെ എൻ്റെ ആത്മാവിനെ നീ സംരക്ഷിക്കണമേ എന്ന ഒരു പ്രാർത്ഥനയിൽ ഒതുങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമ്മെ ഏറ്റെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം. വഹുവ യതവല്ല സ്വാലിഹീൻ, പരിശുദ്ധ ഖുർആനിലുള്ളത് അങ്ങനെയാണ്. സ്വാലിഹീങ്ങളുടെ കാര്യം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ്. അപ്പം സ്വാലിഹാവണം, നല്ല മനുഷ്യരാകണം, അവരുടെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിട്ടുണ്ട്.
എന്നാൽ നീ എൻ്റെ ആത്മാവിനെ നീ എനിക്ക് വിട്ടുതരാതെ പിടിച്ചു വെക്കുകയും നീ എന്നിൽ മരണം വിധിക്കുകയുമാണെങ്കിൽ വ ഇൻ അമത്തഹ ഫഗ്ഫിർ ലഹാ, നീ അതിന് പുറത്തു കൊടുക്കണേ റബ്ബേ. ഒരുപാട് വീഴ്ചകൾ, ഒരുപാട് അപരാധങ്ങൾ, ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ഈ രാത്രിയിൽ ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണമേ. ശേഷം അള്ളാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയ, അള്ളാഹുവേ ഞാൻ നിന്നോട് ആഫിയത്തിനെ തേടുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ ആഫിയത്തിനെ തേടുന്നതിൽ ഒരുപാട് തത്വങ്ങളുണ്ട്. അതിലൊന്ന്, പല അസുഖങ്ങളും രാത്രിയിലാണ് ഒരാൾക്ക് വന്നു ഭവിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് അവിടെ ഒരു വേദന, ഇവിടെ ഒരു വേദന, ചെറിയൊരു പനി, അങ്ങനെ തുടങ്ങി പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ ആരോഗ്യത്തോടുകൂടി എഴുന്നേൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ആഫിയത്തിനെ തേടണം. റബ്ബേ നീ എനിക്ക് ആരോഗ്യം നൽകണമേ, നീ എനിക്ക് സൗഖ്യം നൽകണമേ. ആഫിയത്ത് എന്നുള്ളത് മനസ്സിൻ്റെ സൗഖ്യവും കൂടി ഉൾപ്പെടുന്നതാണ്. അത് രണ്ടും കൂടിയാണ് ആഫിയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, പല ആളുകൾക്കും അവരുടെ നന്മകളും അള്ളാഹു നൽകിയ ഖൈറാത്തുകളും നഷ്ടപ്പെടുന്നത് രാത്രിയിലാണ്. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവരുടെ പലതും അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. വിളവ് കൊയ്തെടുക്കാൻ വേണ്ടി പോയ ആളുകളെക്കുറിച്ച് സൂറത്തുൽ ഹാഖയിൽ, സൂറത്തുൽ ഖലമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. സൂറത്തുൽ ഖലമിൽ അവർ പ്രഭാതത്തിൽ കൊയ്തെടുക്കാൻ പോയപ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല, എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ശക്തമായ കാറ്റിലൂടെ നശിപ്പിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും അവരുടെ വീട്, സ്വത്ത്, കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുന്നത് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോഴാണ് അവരാ വിവരമറിയുന്നത്. അതേപോലെ തന്നെ പല നാടുകളിലും പല നിലക്കുമുള്ള മാറ്റങ്ങൾ, മോശം ഭരണാധികാരികളുടെ വരവ്, അക്രമികളുടെ വരവ്, അങ്ങനെ നിർഭയത്വം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അള്ളാഹുവെ, നാളെ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ന്യൂസും കേൾക്കരുതേ റബ്ബേ. ആഫിയത്ത് നൽകു റബ്ബേ, മനസ്സിന് സൗഖ്യം നൽകു റബ്ബേ, ശരീരത്തിന് സമാധാനം നൽകു റബ്ബേ. അതാണ് അള്ളാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയ, അള്ളാഹുവേ ഞാൻ നിന്നോട് ആഫിയത്തിനെ തേടുന്നു. ഈ ദുആയും നമ്മൾ പഠിച്ച് രാത്രിയിൽ ചൊല്ലുക. മറ്റൊന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ അനസിൻ റളിയല്ലാഹു അൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അവാ ഇലാ ഫിറാശി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരിപ്പിലേക്ക് പോകുമ്പോൾ, അപ്പോൾ നിങ്ങൾ നോക്കൂ എത്ര ദുആകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയിരുന്നത് എന്ന് നോക്കൂ. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുകയാണ്, അത് കഴിഞ്ഞാൽ ഉറങ്ങുകയാണ്. ആ ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ് ഇത്രയധികം ദുആകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമാത്രം ജീവിതത്തെ ഗൗരവത്തിൽ കണ്ടിരുന്നു എന്നാണ്. അത്രമാത്രം ഗൗരവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തെ കണ്ടിരുന്നു. നമ്മളിന്ന് കാണുന്ന മഴമേഘങ്ങൾ, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ആകാശത്തൊരു മേഘം വരുമ്പോഴേക്ക് റസൂലുള്ളാഹിക്ക് ഇരിക്കപ്പുറതി ഉണ്ടായിരുന്നില്ല എന്നാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും, വീട്ടിലേക്ക് തന്നെ വരും, അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, ഇരിക്കൂല, കിടക്കൂല, ഒരു മേഘം കണ്ടാൽ മതി. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, എന്തിനാണ് നബിയെ ഈ ഒരു പരവേശം, എന്താണ് നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, മേഘങ്ങളെ കാണുന്നു. ഈ മേഘങ്ങൾ മഴ നൽകുന്നതാണ് എന്ന് നാം വിചാരിക്കുന്നു. പക്ഷേ ഇത് സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത കരുതിയതുപോലെ ഹാദാ ആരിദുൻ മുംതിറുന ബൽ ഹുവ മസ്തഅജൽതും ബി റീഹുൻ ഫീഹാ അദാബുൻ അലീം. അവർ വിചാരിച്ചു മഴ പെയ്യാൻ പോവുകയാണ്, കാരണം നല്ല മേഘങ്ങൾ. പക്ഷേ കഠിനമായ ശിക്ഷ ഉൾക്കൊള്ളുന്ന കാറ്റിൻ്റെ വരവായിരുന്നു അത്. അതുപോലെയാകുമോ ഈ മഴമേഘങ്ങളെന്ന് ഞാൻ ഭയപ്പെടുന്നു. മഴ പെയ്ത് ഒരു പ്രശ്നവുമില്ല എന്നറിഞ്ഞാലായിരുന്നു നബിക്ക് സമാധാനമായിരുന്നത് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളെയും ഗൗരവത്തിൽ കണ്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് പ്രവാചകൻ്റെ പ്രഭാതത്തിലെ ജീവിതം പോലെ തന്നെ പകലിലെ ജീവിതം പോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഒരുപാട് ഗൗരവപ്പെട്ട ചിന്തകളിലൂടെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ കടന്നുപോയത്. ആ ചിന്തകളാണ് ഈ പ്രാർത്ഥനയുടെ നിദാനം. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല വഹയിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ വിരിപ്പിലേക്ക് കടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്? അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അല്ലദീ അത്അമന, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവനായ അള്ളാഹു. നമ്മൾ ആരെങ്കിലും അത് ചിന്തിക്കലുണ്ടോ? ആ ദിവസം എന്തെല്ലാം ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു, ഫ്രൂട്ട്സായിട്ടും അല്ലാതെയും മധുര പലഹാരങ്ങളായിട്ടും പാനീയങ്ങളായിട്ടും രാവിലെ എഴുന്നേറ്റ് ഉറങ്ങാൻ കിടക്കുന്നത് വരെ എന്തെല്ലാം ഭക്ഷണങ്ങൾ നമുക്ക് ലഭ്യമായി, നമുക്ക് കിട്ടി. ഇതിനെക്കുറിച്ച് വിരിപ്പിലേക്ക് പോകുമ്പോൾ ഒന്ന് ചിന്തിക്കാൻ സാധിക്കാറുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നു. അത്അമന എന്നാണ് ബഹുവചന രൂപത്തിലാണ് റസൂലുള്ള പറഞ്ഞത്. എനിക്ക് നൽകിയത് എന്നല്ല, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ അള്ളാഹുവിന് സർവസ്തുതിയും. വസഖാന, ഞങ്ങളെ വെള്ളം കുടിപ്പിച്ച റബ്ബിന് സർവസ്തുതിയും. കുടിവെള്ളം എന്നുള്ളത് ധാരാളം വെള്ളം കടലിലുണ്ട്, ധാരാളം മഴ പെയ്യുന്നുണ്ട്. പക്ഷേ കുടിവെള്ളം കുടിക്കാൻ പാകത്തിൽ കിട്ടണമെങ്കിൽ അതിൻ്റേതായ കാര്യങ്ങൾ ഒത്തു വന്നാലേ നടക്കുകയുള്ളൂ. എത്രയെത്ര ആളുകളാണ് വെള്ളം, ശുദ്ധജലം കുടിക്കാൻ കിട്ടാതെ പ്രയാസപ്പെടുന്നത്. അപ്പോൾ കുടിക്കാൻ വെള്ളം കിട്ടുക എന്നുള്ളത് വളരെ വലിയ നിഅമത്താണ്. ഖിയാമത്ത് നാളിൽ അള്ളാഹു അനുഗ്രഹങ്ങളിൽ വെച്ച് പ്രധാനമായും ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്ന് തണുത്ത വെള്ളം കുടിക്കാൻ തന്നില്ലേ എന്നാണ്. നിനക്ക് ഞാൻ തണുത്ത വെള്ളം കുടിക്കാൻ തന്നില്ലേ എന്ന് അള്ളാഹു ഖിയാമത്ത് നാളിൽ ചോദിക്കുന്നതാണ്. എന്നിട്ട് ആ വെള്ളം കിട്ടിയിട്ട് നീ എന്തു ചെയ്തു? പ്രവാചകൻ ഓർക്കുകയാണ്, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. വസഖാന, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം നൽകിയ റബ്ബിന് സർവസ്തുതിയും. വകഫാന, ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ടും ഞങ്ങൾ ആവശ്യപ്പെട്ടത് നൽകിക്കൊണ്ടും ഞങ്ങൾക്ക് മതിയായത് നൽകിയവനായ റബ്ബ്. കഫാ യക്ഫി എന്ന് പറഞ്ഞാൽ മതിയായത് നൽകുക എന്നുള്ളതാണ്. വീടുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ജോലിയുണ്ട്, സാലറിയുണ്ട്, കൂലി കിട്ടുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഒരുപാട് എന്തെല്ലാം കാര്യങ്ങളാണ്. വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ എണ്ണാൻ വിചാരിച്ചാൽ നടക്കൂല. അത്രമാത്രം അനുഗ്രഹങ്ങളാണ് നമ്മൾ ഓരോ സെക്കൻഡിലും ആസ്വദിക്കുന്നത്. പക്ഷെ നമ്മളത് ഓർക്കുന്നില്ല. പ്രവാചകൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ അത് ഓർത്തു എന്നാണ്. അതാണ് വ കഫാന, ഞങ്ങൾക്ക് മതിയായത് ഞങ്ങൾക്ക് നൽകുകയും ഒരുപാട് ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തവൻ. അന്തരീക്ഷത്തിൽ എത്രയെത്ര ബാക്ടീരിയകളും വൈറസുകളുമുണ്ട് എന്നാണ്. അതിൽ പലതും വളരെ അപകടകാരികളാണ്. പക്ഷേ അതിൽ വളരെ ചെറിയൊരു ശതമാനമേ മനുഷ്യനെ ബാധിക്കുന്നുള്ളൂ, അവൻ രോഗിയായി തീരുന്നുള്ളൂ. അതല്ല, ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന ഉപദ്രവകാരികളായ ജീവികളൊക്കെ അവയുടെ സ്വഭാവം കാണിക്കുകയും അവ നമ്മെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുമായിരുന്നെങ്കിൽ മനുഷ്യർക്ക് ഭൂമിയിൽ ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഒരുപാട് വിഷയങ്ങളിൽ അള്ളാഹു നിങ്ങളെ നിരന്തരം സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലഹു മുഅഖിബാത്തും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫദൂനഹു മിൻ അംരില്ലാ. അള്ളാഹുവിൻ്റെ പ്രത്യേക ഓർഡർ പ്രകാരം നിങ്ങളെ മുന്നിൽ നിന്നും പിറകിൽ നിന്നും സംരക്ഷിക്കുന്ന മലക്കുകളെ ഒന്നിനു പുറകെ ഒന്നായി അള്ളാഹു തുടരെ തുടരെ അയക്കുന്നു എന്നാണ്. മുഅഖിബാത്ത് എന്ന് പറഞ്ഞാൽ ഒന്നിനു പുറകെ ഒന്നായി എന്ന് പറഞ്ഞാൽ നിരന്തരം മലക്കുകളുടെ പ്രൊട്ടക്ഷനാണ്. മുന്നിലുണ്ട് മലക്കുകൾ, പിറകിലുണ്ട് മലക്കുകൾ. എന്തിന്? യഹ്ഫദൂനഹു എന്നാണ് പറഞ്ഞത്. അത് സിംഗുലറായിട്ടാണ് പറഞ്ഞത്. അവനെ സംരക്ഷിക്കാൻ ആരുണ്ട്? ഒരുപാട് ആളുകൾ, ഒരുപാട് മലക്കുകളുടെ ഒരു സംരക്ഷണ വലയത്തിലാണ് അള്ളാഹു അങ്ങനെ ഒരു സൈന്യങ്ങളെ തന്നെ അയച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കൂ, ഓരോ വിഭാഗത്തിനും ശത്രുക്കൾ. മനുഷ്യർക്ക് എത്ര ശത്രുക്കളുണ്ട്? ഒരുപാട് ശത്രുക്കളുണ്ട്. മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ ധാരാളം ശത്രുക്കൾ. പക്ഷേ ഈ ശത്രുക്കൾക്ക് അവർ വിചാരിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അവിടെ അള്ളാഹു ഒരു തടസ്സം നിശ്ചയിച്ചിട്ടുണ്ട്. അത് എത്ര വലിയ രാഷ്ട്രങ്ങളാണെങ്കിലും സൈന്യങ്ങളാണെങ്കിലും ആരാകട്ടെ, അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണത്തിൻ്റെ ഒരു കാര്യമുണ്ടവിടെ. അതുകൊണ്ടാണ് അതൊന്നും സംഭവിക്കാത്തത്. അതേപോലെ മറ്റ് ജീവജാലങ്ങൾ. അതാണ് വകഫാന എന്നതിൻ്റെ അർത്ഥം. ഇതൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ? ഇതൊക്കെ നമ്മൾ ആലോചിക്കണ്ടേ? ഉറങ്ങാൻ കിടക്കുമ്പോൾ എത്ര ശാന്തമായിട്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. വീണ്ടും പറഞ്ഞു വ ആവാന, ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ ഒരു വീട് നൽകിയ. അവായ ഉവി എന്നൊക്കെ പറഞ്ഞാൽ രാത്രിയിൽ ചെന്ന് ചേരാനുള്ളൊരു സങ്കേതം. മനുഷ്യനത് എത്ര വലിയ നിയമത്താണ്. ജോലിയൊക്കെ കഴിഞ്ഞാലും ഒരു യാത്ര പോയാലും നാം താമസിക്കുന്ന റൂമിലേക്ക് വരുമ്പോൾ എന്തോ ഒരു സമാധാനമാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ വേറൊരു സമാധാനം. വിദേശത്താണെങ്കിൽ നമ്മൾ താമസിക്കുന്ന റൂമിലേക്ക് വരുമ്പോൾ ഒരു സമാധാനം അല്ലേ? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇത് ഓർക്കാൻ കാരണം റസൂലുള്ള തന്നെ പറയുകയാണ്, ഫകം മിമ്മൻ ലാ ലഹു വലാ മുഅ്വി. എത്രയെത്ര മനുഷ്യന്മാരുണ്ട്, അവർക്ക് അവരെ സംരക്ഷിക്കാനും ആരുമില്ല, അവർക്ക് ഒരു അഭയം കൊടുക്കാനും ആരുമില്ല. ഒരു വീടില്ലാത്തവർ, റോട്ടിൽ കിടന്നുറങ്ങേണ്ടി വരുന്നവർ, റോട്ടിൽ പോലും ചിലപ്പോൾ ഉറങ്ങാൻ ചിലപ്പോൾ സമ്മതിച്ചു എന്ന് വരില്ല, രാത്രിയിൽ വരുന്ന അവർ എഴുന്നേൽപ്പിച്ച് ഓടിപ്പിച്ചേക്കാം. അങ്ങനെ കിടക്കാനിടമില്ലാത്തവർ, സംരക്ഷിക്കാൻ ആളുകളില്ലാത്തവർ എത്രയുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഞങ്ങൾക്ക് വീടുണ്ട്, സൗകര്യമുണ്ട്, സംരക്ഷണമുണ്ട്, ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്. ഇതൊക്കെ നൽകിയ റഹ്മാനായ റബ്ബേ നിനക്ക് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ കിടന്നത് എന്നാണ്. അതുകൊണ്ട് ഈ ദുആയും പഠിച്ചു വെക്കുക. അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വകഫാന വആവാന ഫകം മിമ്മൻ ലാ കാഫിയ ലഹു വലാ മുഅ്വി. ഈ ദുആ പഠിച്ചു വെക്കുക. ഇനി മറ്റൊന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന അബൂ സാലിഹിൻ യഅ്മുറുന ഇദാ അറാദ അഹദുന അൻ യനാമ അൻ യൽതജിഅ അലാ ശിഖ്ഖിഹിൽ ഐമൻ സുമ്മ യഖൂലു. സ്വഹാബിയാണ് അദ്ദേഹം. താബിയങ്ങളോട് പറയാറുണ്ടായിരുന്നു, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ വലത് ഭാഗം ചരിഞ്ഞ് കിടന്നിട്ട് ഇങ്ങനെ പറയണം. വകാന യർവി ദാലിക അൻ അബീ ഹുറൈറ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറയിൽ നിന്ന്, അബൂ സാലിഹ് താബിയാണ്, അദ്ദേഹത്തിൻ്റെ ഉസ്താദാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച ദുആ ആണ് ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലത് ഭാഗം ചെരിഞ്ഞ് കിടന്നിട്ട് ഇങ്ങനെ ദുആ ചെയ്യും. എന്താണ്? അല്ലാഹുമ്മ, അല്ലാഹുവേ, റബ്ബസ്സമാവാതി, ആകാശങ്ങളുടെ രക്ഷിതാവേ, വറബ്ബൽ അർദി, ഭൂമിയുടെ രക്ഷിതാവേ, വറബ്ബൽ അർശിൽ അദീം, അത്യുന്നതമായ സിംഹാസനത്തിൻ്റെ രക്ഷിതാവേ. ഇത് മൂന്നും ഗംഭീരമായ സൃഷ്ടിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. റബ്ബസ്സമാവാത്ത് എന്ന് പറഞ്ഞാൽ ആകാശങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ ആകാശം എന്താണ് എന്ന് നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. നാം ജീവിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ ആകാശലോകങ്ങളെക്കുറിച്ച്, നക്ഷത്ര ലോകങ്ങളെക്കുറിച്ച്, ഗാലക്സികളെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കൂ. അപാരമായ സൃഷ്ടിപ്പാണ്, ഭംഗിയിലും സൗന്ദര്യത്തിലും ആകാരത്തിലും അത്ഭുതത്തിലും. ഇത്രയും വലിയ മഹാപ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനെക്കുറിച്ചുള്ള ചിന്ത കൊണ്ട് ആ മഹത്വം ഉള്ളിലേക്കെടുത്തിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ മനുഷ്യൻ എത്ര ദുർബലനാണ്.
ലഖൽഖുസ് സമാവാതി വൽ അർദി അക്ബറു മിൻ ഖൽഖിന്നാസ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പ് മനുഷ്യ സൃഷ്ടിപ്പിനേക്കാൾ ഗൗരവമുള്ളതാണ്, വലിയതാണ്. മനുഷ്യന് വളരെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയിൽ വളരെ നിസ്സാരമായൊരു സൃഷ്ടിയാണ് മനുഷ്യൻ. അതിനേക്കാൾ വലിയ വലിയ സൃഷ്ടികളുണ്ട്. അതാണ് ആകാശലോകങ്ങൾ എന്നാണ്. അതാണ് അള്ളാഹുമ്മ, അള്ളാഹുവേ, റബ്ബസ് സമാവാതി, ആകാശങ്ങളുടെ റബ്ബേ, വറബ്ബൽ അർദി, ഭൂമിയുടെ റബ്ബേ. അപ്പം അവിടെ സ്വാഭാവികമായൊരു സംശയം ഉണ്ടാകും. ആകാശങ്ങളെ പറഞ്ഞു, അതിൽ താരതമ്യേന വളരെ ചെറിയൊരു ഗ്രഹമാണ് ഭൂമി. എന്താണ് ഈ ഭൂമിയെക്കുറിച്ച് പറഞ്ഞത്? അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ സൃഷ്ടിവൈഭവത്തിലെ അത്ഭുതമാണ് ഭൂമി. അതുപോലൊന്നും വേറെ കാണാൻ പറ്റില്ല. എന്തുകൊണ്ട്? കാരണം മറ്റു ഗ്രഹങ്ങളിലൊന്നുമില്ലാത്ത ജീവനെന്ന പ്രതിഭാസവും ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ എല്ലാം സംവിധാനിച്ചു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വബാറക ഫീഹ വഖദ്ദറ ഫീഹ അഖ്വാതഹ ഫീ അർബഅതി അയ്യാം. 4 ദിവസം കൊണ്ട് ഭൂമിയെ അള്ളാഹു ശരിപ്പെടുത്തി എന്നാണ്. വബാറക ഫീഹ, എല്ലാ ബറക്കത്തുകൾ കൊണ്ട് ഭൂമി അങ്ങോട്ട് നിറച്ചു എന്നാണ്. അതുകൊണ്ടാണ് ആധുനിക സയൻസ് ദൈവത്തെ നിഷേധിക്കുന്നവർ പോലും പറയുന്നത് എന്താണ്? ഭൂമിയിലുള്ള എല്ലാ വിഭവങ്ങളും മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിച്ചതുപോലെയുണ്ട് എന്ന്. അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. അത്രയും ബറക്കത്താണ്. അതുകൊണ്ട് തന്നെ ഭൂമിയെക്കുറിച്ച് ഭൂമിയുടെ റബ്ബ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ വലിപ്പമുള്ള കാര്യം തന്നെയാണ് നാം ചിന്തിക്കുന്നവരാണെങ്കിൽ. വറബ്ബൽ അർദി വറബ്ബൽ അർശിൽ അദീം, രണ്ടാമത് പറയുന്നതും വലിയൊരു കാര്യത്തെക്കുറിച്ചാണ്. മഹത്തായ അർശിൻ്റെ റബ്ബ്. മഹത്തായ അർശിൻ്റെ റബ്ബ് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട റിവായത്തുകളിൽ കാണാൻ പറ്റും അർശിൻ്റെ വലിപ്പത്രയാണെന്ന്. നമ്മൾ ഈ കാണുന്ന മുഴുവൻ ആകാശങ്ങളുമുണ്ടല്ലോ, ഈ ലോകം, ഈ മഹാപ്രപഞ്ചം, നമ്മുടെ കണ്ണുകളെത്താത്ത അത്രയും പ്രപഞ്ചത്തിൻ്റെ യൂണിവേഴ്സിൻ്റെ എൻഡ് എവിടെയാണ്? ആർക്കിതുവരെ വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. അത്രയും വിശാലമാണ് ഈ പ്രപഞ്ചം. ഈ മഹാപ്രപഞ്ചത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കുർസി, വസിയ കുർസി സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞ ആയത്തുൽ കുർസിയിലെ കുർസി ഉണ്ടല്ലോ, ആ കുർസിയിൽ ഈ മഹാപ്രപഞ്ചത്തെ വെച്ചാൽ ഒരു വലിയ മരുഭൂമിയിൽ ചെറിയൊരു മോതിരം വെച്ചതുപോലെ മാത്രമേ കാണൂ എന്നാണ്. നോക്കൂ നിങ്ങൾ, വലിയൊരു വിശാലമായൊരു മരുഭൂമിയിൽ ഒരു ചെറിയ റിങ് ഉണ്ടെങ്കിൽ ആ റിങ്ങും ഈ വലിയ ലോകവും എത്ര വ്യത്യാസമുണ്ട്. അതേപോലെയാണ് അള്ളാഹുവിൻ്റെ കുർസി, അള്ളാഹുവിൻ്റെ രണ്ട് പാദങ്ങൾ വെക്കുന്ന ആ മൗലി ഖദമൈ എന്നാണ് പറഞ്ഞത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിവായത്താണ്.
അത് അത്രയും വലുപ്പാണെന്നാണ്. ഇനി ഈ കുർസിയും അർശും തമ്മിലുള്ള വ്യത്യാസം നേരത്തെ പറഞ്ഞതുപോലെയാണെന്നാണ്. ഈ കുർസി അർശിൽ വെച്ചാൽ വലിയൊരു മരുഭൂമിയിൽ ഒരു റിങ് വെച്ചതുപോലെ ഈ കുർസി അർശിൽ അനുഭവപ്പെടുള്ളൂ. അർശ് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. അപ്പോൾ ആകാശ ലോകങ്ങളാണോ ഏറ്റവും വലിയ സൃഷ്ടി? അല്ല, അതിനേക്കാൾ വലിയ സൃഷ്ടി കുർസിയാണ്. കുർസിയാണോ ഏറ്റവും വലിയ സൃഷ്ടി? അല്ല, അതിനേക്കാൾ വലുത് അർശാണ്. റബ്ബൽ അർശിൽ അദീം. ഇതൊക്കെ ഓർത്ത് കിടക്കുന്ന ഒരാൾ രാജകീയമായ ഒരു ഉറക്കായിരിക്കും ഇൻഷാ അല്ലാഹ്. ഹൃദയത്തിൽ തട്ടി ഇത് ചൊല്ലി ഉറങ്ങുന്ന ഒരു മുസ്ലിമിൻ്റെ ഉറക്കുണ്ടല്ലോ, അതുപോലെ ഉറങ്ങാൻ ലോകത്ത് ഒരു സാമ്രാട്ടിനും കഴിയില്ല, ഒരു രാജാവിനും കഴിയില്ല. ഏറ്റവും രാജകീയമായ ഉറക്കം ഒരു മുസ്ലിമിൻ്റെ ഉറക്കമാണ്. ചെറ്റക്കുടിലിൽ നിലത്ത് പായ വിരിച്ച് കിടക്കുമ്പോൾ പോലും ഇത് ചൊല്ലി ഉറങ്ങുന്നവന് ലഭിക്കുന്നൊരു സമാധാനവും സംരക്ഷണ ഒരു സുരക്ഷിതത്വം ഉണ്ടല്ലോ, അത് വേറെ ആർക്കും കിട്ടൂല. റബ്ബന വറബ്ബ കുല്ലി ഷൈ, ഞങ്ങളുടെ റബ്ബേ, അതോ മനുഷ്യനെന്ന അസ്സഖലൈൻ എന്ന് പറഞ്ഞ മനുഷ്യനും ജിന്നുമാകുന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലെ വമ്പിച്ച രണ്ട് സൃഷ്ടികൾ, അതാണ് റബ്ബന, ഞങ്ങളുടെ റബ്ബേ, വറബ്ബ കുല്ലി ഷൈ, എല്ലാറ്റിൻ്റെയും രക്ഷിതാവേ, ഫാലിഖൽ ഹബ്ബി വന്നവ, ധാന്യത്തിൻ്റെയും അതേപോലെ തന്നെ നവ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴത്തിൻ്റെ കുരു പോലെയുള്ള ഏതെല്ലാം വൃക്ഷങ്ങളുടെ ബേസ് ഉണ്ടോ അതിനാണ് നവ എന്ന് പറയുക. ഹബ്ബ് ധാന്യമണി, ഗോതമ്പ് നെല്ല് പോലത്തെ. ഇത് രണ്ടിനെയും പിളർത്തി അതിൽ നിന്ന് വൃക്ഷത്തെ കൊണ്ടുവരുന്നവനെ. അർശിനെക്കുറിച്ച് പറഞ്ഞെടുത്തത് പറഞ്ഞതിൻ്റെ ഗൗരവം എത്രയാണ്? അത് ആ പ്രതിഭാസം പഠിച്ചു നോക്കണം. സുബ്ഹാനല്ലാഹ്. ഈ പ്രപഞ്ചത്തിലുള്ള ധാന്യങ്ങളും ചെടികളും പൂക്കളും അത് വളരുന്ന രീതി, അതിൻ്റെ ഉള്ളിലുള്ള ഓരോ മൈന്യൂട്ട് പോയിന്റിലും നൂറുകണക്കിന് ഫങ്ഷനുകൾ ഭംഗിയായി നടന്നാലേ ഒരു ചെടി വളരുള്ളൂ എന്നാണ്. ഓരോ സെല്ലിലും വലിയൊരു ഫാക്ടറിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നാണ്. മനുഷ്യനുണ്ടാക്കുന്ന വലിയൊരു ഫാക്ടറിയിൽ എന്തൊക്കെയാണോ നടക്കുന്നത് അത് മനുഷ്യൻ്റെ ഓരോ സെല്ലിലും നടക്കുന്നുണ്ടെന്നാണ്. ജീവജാലങ്ങളുടെ സെല്ലിൽ, വൃക്ഷങ്ങളുടെ സെല്ലുകളിൽ ഇത് നടന്നാലാണ് ഒരു വിത്തങ്ങനെ വലിയ വൃക്ഷമായി പിന്നെ മധുരമുള്ള ഒരു മാമ്പഴം അതിൽ നിന്ന് ലഭിക്കുന്നു. നമ്മൾ പണം കൊടുത്തോ തോട്ടത്തിൽ പോയോ ആ മാമ്പഴം പറിച്ച് തിന്നുന്നു എന്നല്ലാതെ ഗൗരവതരമായൊരു ചിന്തയൊന്നും അതിനെക്കുറിച്ചില്ല. അള്ളാഹിൻ്റെ റസൂൽ ഉറങ്ങാൻ കിടക്കുമ്പോഴെങ്കിലും അത് ചിന്തിച്ചിരുന്നു. ഫാലിഖൽ ഹബ്ബി വന്നവ വമുൻസില തൗറാത്തി വൽ ഇൻജീലി വൽ ഫുർഖാൻ. തൗറാത്തിൻ്റെയും ഇൻജീലിൻ്റെയും ഫുർഖാനിൻ്റെയും അതിനെ അവതരിപ്പിച്ച റബ്ബേ.
ഇത്രയും പറഞ്ഞുകൊണ്ട് പിന്നീട് ചില കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടുകയാണ് ഇൻഷാ അല്ലാഹ്. അടുത്ത ദർസിൽ അത് വിശദീകരിക്കാം. അപ്പോൾ ചുരുക്കത്തിൽ ഉറങ്ങാൻ കിടക്കുക എന്നതുപോലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമാണ്. അവിടെ പറയപ്പെടുന്ന കാര്യങ്ങളാകട്ടെ മഹനീയമായ കാര്യങ്ങളാണ്. ഇതൊക്കെ ചൊല്ലിക്കൊണ്ട് ഒരാൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഉരുൾപൊട്ടി മരിച്ചാലും എങ്ങനെ മരിച്ചാലും സമാധാനത്തിൽ മരിക്കാൻ കഴിയും. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു, ഒന്നും പേടിക്കണ്ട, ഒരു സങ്കടവും വേണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തി ലത്തീ കുൻതും തുഅദൂൻ. അതൊക്കെ മനസ്സറിഞ്ഞ് നമ്മൾ ചൊല്ലണം, അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും വേണം. റഹ്മാനായ റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ദിക്റിൻ്റെ ദുആയുടെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ വിശദീകരിക്കും. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.